വിശ്വാസികളെ, പരിശുദ്ധനായ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള വേദഭാഗങ്ങൾ പരിശോധിക്കുമ്പോൾ നമ്മുടെ കർത്താവിൻ്റെ ഗിരിപ്രഭാഷണത്തിൻ്റെ ഏതാനും ചില ഏടുകളാണ് ഇത്. ആന്തരിക വിശുദ്ധിയുടെ സുവിശേഷമെന്ന് ഈ വേദഭാഗങ്ങൾ അറിയപ്പെടുന്നു. ഈ വാക്യങ്ങൾ ധ്യാനിക്കുമ്പോൾ സ്വയമായി ആത്മപരിശോധനയ്ക്കുള്ള പ്രബോധനമായി ഇതിനെ കാണുവാനായിട്ട് സാധിക്കും. ഹൃദയത്തിൻ്റെ വിശുദ്ധിയും സത്യസന്ധമായ വാക്കുമാണ് ഒരുവൻ്റെ ആന്തരിക വിശുദ്ധിയുടെ അടിസ്ഥാനം. രണ്ട് മൂന്ന് ചിന്തകൾ നിങ്ങളുമായിട്ടിതിൽ പങ്കിടുവാനായിട്ട് ആഗ്രഹിക്കുന്നു. പ്രവൃത്തിയേക്കാൾ ഹൃദയത്തെ ശ്രദ്ധിക്കുന്ന കർത്താവ്. യേശുതമ്പുരാൻ പറയുന്നു, കാമദൃഷ്ടിയോടെ നോക്കുന്നവൻ ഹൃദയത്തിൽ തന്നെ വ്യഭിചാരം ചെയ്യുന്നുവെന്ന്. പൗരസ്ത്യ സഭാ പിതാക്കന്മാർ പഠിപ്പിക്കുന്നു, പാപം ആദ്യം ചിന്തയിൽ ജനിക്കുന്നുവെന്ന്. അതായത് ആദ്യം ചിന്ത, പിന്നീട് ആഗ്രഹം, അതേ തുടർന്ന് പ്രവൃത്തി, അത് ശീലമാകുന്നു, അന്ത്യമായി അടിമത്തം. അതുകൊണ്ട് ഉപവാസ പ്രാർത്ഥനയും ചിന്തകളും ശുദ്ധീകരണത്തിനായി തീരണം. സഭാപിതാക്കന്മാർ പറയുന്നുണ്ടല്ലോ, ഹൃദയമൊരു ദേവാലയമാണ്, അത് ശുദ്ധമായിരിക്കണം. രണ്ടാമത്തെ ചിന്ത, സത്യമെന്ന ദൈവിക സ്വഭാവം. കർത്താവ് പറയുന്നു, ആകാശത്തെക്കൊണ്ടും ഭൂമിയെക്കൊണ്ടും സത്യം ചെയ്യരുത്. നിങ്ങളുടെ വാക്ക് അതേ എങ്കിൽ അതേ എന്നും ഇല്ല എങ്കിൽ ഇല്ല എന്നും ഇരിക്കട്ടെ. കള്ളം പറയുന്നവൻ സ്വന്തം ആത്മാവിനെ തന്നെ വഞ്ചിക്കുന്നു. വാക്കിൽ സത്യമില്ല എങ്കിൽ പ്രാർത്ഥനയ്ക്കും ശക്തിയില്ല. ചില കാര്യങ്ങളിൽ സത്യം ആദ്യം നഷ്ടമെന്ന് തോന്നാം, പക്ഷേ സത്യവാനെ ദൈവം ഉയർത്തുകയുള്ളൂ. മൂന്ന് ഉൾചിന്തകൾ നിങ്ങളുമായിട്ട് പങ്കിടുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ഒന്ന്, ചെറിയ കള്ളം പോലും ഒഴിവാക്കുക. വാഗ്ദാനം ചെയ്താൽ അത് തീർച്ചയായും പാലിക്കുക. സത്യത്തിൽ ഉറച്ച് നിൽക്കുക. പ്രിയമുള്ളവരെ, ക്രിസ്തു നമ്മെ ഒരു ഉയർന്ന ആത്മീക ജീവിതത്തിലേക്കാണ് വിളിക്കുന്നത്. പാപം ചെയ്യാതിരിക്കുക എന്നത് മാത്രമല്ല, പാപചിന്തയെയും വിട്ടു നിൽക്കണം. സത്യം ചെയ്യാതിരിക്കുക മാത്രമല്ല, സത്യമായി ജീവിക്കണം. നമ്മുടെ ഹൃദയം എന്നുമെന്നേക്കും നമ്മളെ വിശുദ്ധിയിലും സത്യത്തിലും നയിക്കുവാൻ സംഗതിയായി തീരട്ടെ.